പറ്റൂല കേട്ടോ. ഞാൻ ഒരു മാസം, പക്ഷെ എനിക്കൊരു വാശി ഉണ്ടായിരുന്നു. എന്നെ നെഗറ്റീവ് പറഞ്ഞവരുടെ മുന്നിൽ ഒരു ദിവസമെങ്കിലും എനിക്ക് ആ വീടിനകത്ത് കയറണം, ലാലേട്ടൻ എന്നെ തന്നെ കൈ എന്നെ കൈ പിടിച്ച് കയറണമെന്നുള്ള ഒരു ഒറ്റ ദിവസത്തെ വാശി ഉണ്ടായിരുന്നു.
സുധിയുടെ മരണത്തെ ഉപയോഗിക്കുന്നതിന്റെ ഫസ്റ്റ് തെളിവ് പറയാം. ബിഗ് ബോസിനകത്തോട്ട് കയറി ചെന്നപ്പോ എന്തോ പറഞ്ഞാൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ. സുധിയേട്ടാ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു, ഇങ്ങനെ ഇതിന്റെ ഫ്രണ്ടിൽ പോയിട്ട് പോണം പോണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ നമ്മുടെ കൂടെ വരണം എന്ന്. അപ്പൊ അത്രയും അവർക്ക് പ്രയാസം ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോയേക്കാം. ഇത് നന്നായിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, പറ്റുന്നെങ്കിൽ. ഓക്കെ, സാധാരണ biggboss വീട്ടിൽ നിന്ന് ഒരാൾ പുറത്തു പോകുന്ന പോലെ അല്ല ഇന്നൊരാൾ പുറത്തേക്ക് പോകുന്നത്. നിര-
എനിക്ക് ഞാൻ എങ്ങനെ പിടിച്ചതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ദൈവത്തിന് നന്ദി. അപ്പൊ നിൽക്കാൻ എനിക്ക്.
രേണുവിനെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. നല്ല.
ഹായ്, ഹലോ, എല്ലാവർക്കും Jancy's Vibrant Vlogs-ലേക്ക് സ്വാഗതം. പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ബിഗ് ബോസിൽ നിന്ന് നമ്മുടെ renusudhi മുപ്പത്തഞ്ച് ദിവസങ്ങൾക്ക് ശേഷം പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് ഇങ്ങനെ രേണു പോകുന്നു. കോരന് കഞ്ഞി എന്നും കുമ്പിളില് എന്ന് പറയുന്നത് പോലെ രേണുവിന് ഇനിയും ഈ ബാഡ് കമന്റുകളും ആക്രമണങ്ങളും ഒക്കെ തന്നെ ആയിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഹൗസിൽ നിന്നും രേണു ഇറങ്ങിയ ശേഷം അതിന്റെ യഥാർത്ഥ വീഡിയോ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. കാണുന്നതിന് മുമ്പ് തന്നെ ചെറിയ ചെറിയ റീൽസുകളും മറ്റുള്ളവരുടെ റിയാക്ഷൻ വീഡിയോകളൊക്കെ ഞാൻ കണ്ടിരുന്നു. അതിനകത്ത് പറയുന്നത് രേണുവിനെ അവിടെ ഇറക്കി വിട്ടു, ആരും തിരിഞ്ഞു പോലും നോക്കിയില്ല, ആരും മിണ്ടിയില്ല, അങ്ങനെ ലാലേട്ടൻ പുറത്തേക്ക് ഇറക്കി വിട്ടു എന്നൊക്കെയുള്ളതാണ്. അപ്പൊ നമ്മൾ പെട്ടെന്ന് തെറ്റിദ്ധരിച്ചു, അയ്യോ അങ്ങനെയാണോ എന്ന് ചിന്തിച്ചു. അതിനുശേഷമാണ് ചെറിയ റീൽസുകൾ കണ്ടു തുടങ്ങിയത്. പിന്നെ ഞാൻ ഈ രണ്ട് ദിവസമായുള്ളൂ അതിന്റെ ഒരു യഥാർത്ഥത്തിലുള്ള ആ വീഡിയോകളൊക്കെ കണ്ടിട്ട്. അന്നേരമാണ് ഞാൻ ഓർത്തത്, അയ്യോ ഇത്രയും നല്ല രീതിയിലുള്ള ഒരു യാത്രയയപ്പ് കൊടുത്തിട്ടാണോ ഇങ്ങനെയൊക്കെ ഓരോരുത്തർ റീൽസുകളും വീഡിയോകളും ഇട്ടത് എന്ന്. അപ്പൊ അത് കണ്ടിട്ടില്ലാത്തവർക്ക് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ബിഗ് ബോസിൽ നിന്ന് പോരുമ്പോ തന്നെ ഒരു നല്ല യാത്രയയപ്പാണ് അവൾക്ക് അവിടെ കിട്ടിയിരിക്കുന്നത്. ചെറിയ ചെറിയ റീൽസുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് നമുക്ക് എനിക്ക് നല്ലൊരു സന്തോഷം തോന്നും. എല്ലാവരും കൂടെ നല്ല രീതിയിൽ സന്തോഷത്തോടെയാണ് പറഞ്ഞയക്കുന്നത്. ലാലേട്ടൻ ചെന്ന് അവളെ വിളിച്ചിറക്കി കൊണ്ട് പോരുമ്പോ അവൾക്കവിടെ നിൽക്കണമെങ്കിൽ നിൽക്കാം. അന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്, രേണു പോരുന്നെങ്കിൽ പോരെ, നിരന്തരമായിട്ട് ഇങ്ങനെ പറയുന്നത് കൊണ്ട് ആണ് ഞങ്ങളിപ്പോ കൊണ്ടുപോകാനായിട്ട് തീരുമാനിച്ചത് എന്നാണ് പറയുന്നത്. നിങ്ങൾ പലരും വീഡിയോ കണ്ടു കാണും. എനിക്ക് യാദൃശ്യമായിട്ടാണ് ഞാൻ കുറെ ദിവസം നോക്കിയിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ കണ്ടത് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും അത് കണ്ടു എന്ന് എനിക്ക് അറിയത്തില്ല. എന്നാൽ അതിന്റെ കുറച്ച് ഭാഗങ്ങൾ എല്ലാം ഒന്നും നമുക്ക് കാണിക്കാനായിട്ട് പറ്റുന്നില്ല, അവ കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് കുറച്ച് ഭാഗമൊക്കെ ഞാൻ അതിനകത്ത് കയറ്റി വിടുന്നുണ്ട്, അത്രേ ഉള്ളൂ. ഞാനിപ്പോ വീഡിയോ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. നമുക്ക് ഈ വീഡിയോയിൽ കാണാം ലാലേട്ടൻ എത്ര സ്നേഹത്തോടെയാണ് രേണുവിനോട് പറയുന്നതും പുറത്തേക്ക് കൊണ്ടുപോകുന്നതും. എത്ര നല്ലൊരു യാത്രയയപ്പാണ് അവിടെ നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അതുപോലെ അവിടെയുള്ള മറ്റെല്ലാവരും രേണുവിനോട് നല്ല രീതിയിലാണ് ഇടപെട്ട് പുറത്തേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത്.
സാധാരണ biggboss വീട്ടിൽ നിന്ന് ഒരാൾ പുറത്തു പോകുന്ന പോലെ അല്ല ഇന്നൊരാൾ പുറത്തേക്ക് പോകുന്നത്. നിരന്തരമായ അഭ്യർത്ഥന, എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ക്യാമറയിൽ നോക്കി എനിക്ക് പുറത്തു പോകണം പോകണം എന്ന് പറഞ്ഞിട്ട് ഒരാൾ അത്രയും നിർബന്ധിക്കുമ്പോൾ ഞങ്ങൾക്ക് അത് അനുസരിക്കേണ്ടി വരുന്നു. ഇന്നൊരാൾ പുറത്തേക്ക് പോവുകയാണ്, renusudhi. എന്ത് പറ്റി, അവിടെ നിൽക്കാൻ പറ്റുന്നില്ല?
ചത്ത് കിടക്കുവാ ഞാൻ. എനിക്കറിയില്ല, അങ്ങനെയാണ് ഞാൻ. എന്ത് വന്നാലും എനിക്ക് അവരെ കാണണം.
biggboss വീടിനെ കുറിച്ചുള്ള അഭിപ്രായം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. രേണു എന്താ പറയുന്നതും കൂടെ നമുക്ക് കേൾക്കാം.
അങ്ങോട്ട് നടന്നു പോവാം.
Thank you, thank you.
Thank you.
രേണുവിനെ ഹൗസിൽ നിന്ന് ഇറക്കി വിട്ടതാണ്, എല്ലാവരും കൂടെ ഓടിച്ചതാണ്, ലാലേട്ടൻ പറഞ്ഞു വിട്ടു എന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, കമന്റുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ അറിയാം അങ്ങനെ ഒന്നുമല്ല കാര്യങ്ങളുള്ളതെന്ന്. ഹൗസിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ പറയുന്നുണ്ടെങ്കിൽ പോരുന്നെങ്കിൽ പോരേന്ന്. അപ്പൊ തന്നെ അവിടെ നിൽക്കാൻ ഇല്ല ലാലേട്ടാ ഞാനിവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ രേണുവിന്റെ സ്വന്തം ഇഷ്ടത്തിനാണ് പോന്നിരിക്കുന്നത്. ആൾക്ക് വയ്യാന്ന് നമുക്ക് ഓൾറെഡി കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പുറത്തിറങ്ങിയപ്പോഴാണെങ്കിലും ചോദിക്കുന്നുണ്ട് രേണുവിന് ഒത്തിരി വോട്ടുകളുണ്ട്, ജനങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് രേണുവിനെ എന്ന്. അപ്പോഴും എനിക്ക് പറ്റില്ല ലാലേട്ടാ, എനിക്ക് പറ്റില്ല എന്ന് പറയുന്നത്. ഇനിയും രേണു അങ്ങോട്ട് നല്ല രീതിയിൽ പോവട്ടെ, നല്ല നല്ല റീൽസുകളൊക്കെ ചെയ്തോ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് നമുക്കറിയാം. രേണു പുറത്തിറങ്ങി ഓരോരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയപ്പോഴാണ് നെഗറ്റീവ് കമന്റുകളും അവൾക്ക് കുറെ എതിരാളികളും ഉണ്ടായി തുടങ്ങിയതല്ലേ. വേറൊന്നുമല്ല, അവൾ ജീവിക്കാൻ വേണ്ടി ഓരോ ജോലികൾ ചെയ്യുന്നു. അത് കണ്ടപ്പോഴത്തേക്കും ആളുകൾക്ക് അസൂയായി. പലരും എനിക്ക് ചെയ്യാൻ പറ്റാത്തത് മറ്റൊരാൾ ചെയ്യുന്നത് കാണുമ്പോൾ ഉള്ള അസൂയായിരിക്കും. വിദ്യാഭ്യാസം കൊണ്ടും അല്ല സൗന്ദര്യം കൊണ്ടും പിന്നെ സാമ്പത്തിക ശേഷി കൊണ്ടും ഒക്കെ കഴിവുള്ള ആളുകൾക്ക് രേണു ചെയ്യുന്നത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ഉള്ള അസൂയയും വിഷമവും ഒക്കെ ഉണ്ട്. പിന്നെ എന്തായാലും രേണു എപ്പോഴും ഫേമസ് ആണ്. അങ്ങനെ അവൾ വളരട്ടെ.
സുധിയുടെ മരണത്തെ ഉപയോഗിക്കുന്നതിന്റെ ഫസ്റ്റ് തെളിവ് പറയാം. ബിഗ് ബോസിനകത്തോട്ട് കയറി ചെന്നപ്പോ എന്തോ പറഞ്ഞാൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ. സുധിയേട്ടാ ഞാൻ വന്നു. കഴിഞ്ഞ ദിവസം ഒരു ക്ലിപ്പിംഗ് എന്നെ കൊണ്ട് കാണിച്ചു. സുധിയേട്ടാ കൽപ്പന ചേച്ചിയെ കാണുന്നുണ്ടോ? ഏത് കൽപ്പന ചേച്ചിയാണെന്ന് എന്നോട് ചോദിക്കൽ, എനിക്കതൊന്നും അറിയത്തില്ല. അതിനകത്ത് ആ സ്ത്രീ വിളിച്ചു പോയി തന്നെ ഒരാൾ കൊണ്ട് കാണിച്ച, സുധിയേട്ടാ കൽപ്പന ചേച്ചിയെ കണ്ടോ? ഇതൊക്കെ കണ്ട് മലയാളികൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കട്ടെ. ഇതൊക്കെ കണ്ട് വോട്ട് ചെയ്ത് ഇതുപോലെ പലരെയും വലിച്ചു കയറാൻ വേണ്ടി ജയിപ്പിച്ച് വിന്നറാക്കി ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ. പ്ലാന്തോട്ടംകാർക്കും മാടപ്പള്ളിക്കാർക്കും ചങ്ങനാശ്ശേരിക്കാർക്കും അഭിമാനം. ഞാൻ ഒരു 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 പ്രേക്ഷകൻ എന്ന രീതിയിലാണ് കേട്ടോ, ഏഷ്യാനെറ്റ് കാണുന്ന ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ പറയുവാണെങ്കിൽ രേണു സുധിയുടെ ഏറ്റവും വലിയ നാടകം നാടകം നാടക നടിയല്ലേ renusudhi, നാടക നടിയല്ലേ എന്നാണല്ലോ അവരെല്ലാവരോടും പറയുന്നത്. ഞാൻ അവരുടെ നാടകം കണ്ടിട്ട്.
ഈ വീഡിയോ കണ്ടതിന് ശേഷം അദ്ദേഹത്തോടുണ്ടായിരുന്ന ഒരു ബഹുമാനവും ഒരു ഇഷ്ടവും ഒക്കെ ഉണ്ടല്ലോ, അതങ്ങ് പോയി പോയി. എനിക്ക് മാത്രമല്ല, കമന്റുകൾ ഇരുന്ന് കാണുമ്പോൾ എല്ലാ അറിയാം എല്ലാവരുടെയും മനോഭാവം എന്താണെന്നുള്ളത്. ഇത്രയും ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ഇത്രയ്ക്കും ഗോഷ്ടി കാണിച്ച് എന്താ പറ്റി ഇദ്ദേഹത്തിനൊക്കെ? എന്തിനാ ഒരാളോട് ഇഷ്ടക്കേട് വന്നാൽ ഇങ്ങനെയാണോ ഒരു പുരോഗതൻ ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിച്ചു. എല്ലാവരും അത് തന്നെയാണ് ചോദിക്കുന്നത്. എന്നാലും ഒരു ഇഷ്ടക്കേട് വന്നു എന്ന് പറഞ്ഞ് മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഇത് ഇവള് സ്വന്തം അങ്ങോട്ട് പോയി പറഞ്ഞ കാര്യങ്ങളൊന്നും അല്ലല്ലോ, ഇതെല്ലാവരും വളച്ചൊടിച്ചുണ്ടാക്കി എടുത്തിരിക്കുന്ന കാര്യങ്ങളാണ്. വീടിന്റെ ചോർച്ചയാണെങ്കിലും ഏത് കാര്യമാണെങ്കിലും വെറുതെ ഓരോരുത്തർ കുത്തിപ്പൊക്കി ഓരോ ചെറിയ ചെറിയ പോയിന്റുകൾ എടുത്ത് അവർക്ക് റീച്ചിന് വേണ്ടിയിട്ട് ചെയ്ത കൂട്ടിയ കാര്യങ്ങളാണ്. അതിന്റെ പരിണിതഫലം അനുഭവിക്കുന്നത് മുഴുവനും ആര്? ഈ രേണുവും കുടുംബവും ഒക്കെ ആണെന്ന് മാത്രം. എന്തായാലും ഒരു പുരോഹിതന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ കണ്ടപ്പോൾ ഒരു വല്ലായിക തോന്നി, ഒരു ഇഷ്ടക്കേട് തോന്നി. അദ്ദേഹത്തോടുണ്ടായിരുന്ന എല്ലാ ബഹുമാനവും നമുക്ക് അങ്ങോട്ട് പോയി എന്ന് പറയുക. അതുകൊണ്ട് ആൾക്കും പ്രത്യേകിച്ച് മുടക്കൊന്നുമില്ല. എന്താ എന്നാലും എന്നാലും ഞാനങ്ങ് പറയുവാണ്, അവിടെ കൂട്ടത്തിൽ കൂടി നിന്ന് തല്ലുപിടിക്കാനായിട്ടുള്ള ഒരു ശേഷി രേണുവിനില്ല എന്നുള്ളത് അവിടെ നിന്ന് കാണുമ്പോൾ അറിയാം. ഒറ്റയ്ക്ക് നിന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുക, അല്ലെ പറയുന്നവരോട് പ്രതികരിക്കുക എന്നുള്ളതല്ലാതെ ആരെയും പോയി അങ്ങോട്ട് ആക്രമിക്കുന്നത്, പുറത്തു നിന്നും ആരെയും ചെന്ന് അങ്ങോട്ട് ആക്രമിക്കുന്നത് കണ്ടിട്ടില്ലല്ലോ. ആ രേണുവിനെ ചെന്ന് ആക്രമിക്കുമ്പോൾ, രേണുവിന്റെ പുറകെ കുത്തി കുത്തി നടക്കുമ്പോൾ, രേണുവിന്റെ പുറകെ ഇന്റർവ്യൂ ആയിട്ട് നടന്നും മറ്റ് ബാഡ് കമന്റുകൾ ഇട്ടും ഒക്കെ ചെല്ലുമ്പോൾ മാത്രം അങ്ങ് സഹി ഇട്ട് കഴിയുമ്പോഴാണ് ആള് പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളൂ. അല്ലാതെ പോയി ആരുടെയും നുണയും കുശുമ്പും കുന്നായ്മയും ഒന്നും പറഞ്ഞ് നടക്കുന്നതായിട്ട് ആരെക്കുറിച്ചും പറയുന്നതായിട്ട് ഞാനും കണ്ടിട്ടില്ല, നിങ്ങൾക്ക് നിങ്ങളും കേട്ടിട്ടില്ലായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ സ്ഥലത്തിന്റെ പേരിൽ വീടിന്റെ പേരിലും ഒക്കെ ഓരോന്ന് ഓരോരോ കുറ്റങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. അതൊക്കെ ആര് സ്വയം അങ്ങോട്ട് ചെന്നു, അവൾ സ്വയം അങ്ങോട്ട് ചെന്ന് പറഞ്ഞൊന്നും അല്ലല്ലോ. ഓരോ ചാനലുകാർ പുറകെ നടന്ന് ഓരോ പോയിന്റ് കിട്ടാനായിട്ട് നടന്ന് ഓരോ പോയിന്റുകൾ എടുത്തിട്ട് അവളെ ആക്രമിക്കുന്നതാണ്. അല്ലാതെ അവൾ പറഞ്ഞ കാര്യങ്ങളൊന്നും അല്ലല്ലോ പുറത്തോട്ട് വരുന്നത്. ചെറിയ ചെറിയ പോയിന്റുകളെ പിടിച്ചിട്ട് അതെടുത്ത് എല്ലാവരും പബ്ലിസിറ്റി ചെയ്ത് അവിടെ നിന്നാണ് അവളെ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സത്യാവസ്ഥ എന്താണെന്ന് അവർക്കല്ലേ അറിയാവുന്നത്. ഏറെക്കുറെ നമ്മൾക്ക് മനസ്സിലാവും. നെഗറ്റീവ് കമന്റുകൾ നമ്മളെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. ഹൗസിനുള്ളിൽ തന്നെ വലിയ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞാണ് വന്നതല്ലേ. കുറച്ച് ഒരു പേരിട്ടതിനെ ചൊല്ലി പ്രശ്നങ്ങളായിരുന്നു. അതിനുശേഷം പിന്നെ പേന് തല ചൊറിയുന്നു, എന്താ കണ്ണ് തിരുമുന്നു, മൂക്ക് ചീറ്റുന്നു എന്നൊക്കെ പറഞ്ഞ ഒത്തിരി പ്രശ്നങ്ങളാണല്ലേ അവളുടെ പേരിൽ. ആദ്യത്തെ ഒരു കോലാഹലം കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു. ഏറെക്കുറെയൊക്കെ ഒന്ന് ഒതുങ്ങി അങ്ങനെ പോകുമായിരുന്നു. ആർക്കും ആർക്കും ദോഷമില്ലാതെ ആളങ്ങനെ പോകുമായിരുന്നു. ഗെയിം കളിക്കാത്തതിന്റെ പേരിലാണ് പിന്നെ ആളുകൾ പറയുന്നത്. അവൾക്ക് പറ്റുന്നത് അവൾ ചെയ്തു ചെയ്തുകൊണ്ടിരുന്നു. സംസാരിക്കേണ്ടിടത്തൊക്കെ ചിലത് സംസാരിക്കുന്നുണ്ടായിരുന്നു നല്ല രീതിയിൽ അല്ലേ, പ്രതികരിക്കേണ്ടിടത്തൊക്കെ നല്ല രീതിയിൽ പ്രതികരിച്ചതൊക്കെ വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാലും അവൾ കോട്ടുണ്ട്, അതുകൊണ്ട് അവിടെ അവർക്ക് അവിടെ ഇറക്കി വിടാൻ പറ്റത്തില്ല. അവൾ പറഞ്ഞുകൊണ്ട് അവൾ പൂർണ്ണ സമ്മതത്തോടെ ഇഷ്ടത്തോടെ അവൾ പോന്നു. ആൾ നല്ല ശാരീരികമായിട്ട് നല്ല മാനസികമായിട്ടൊക്കെ നല്ല ക്ഷീണതയാണെന്ന് അറിയാം. ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട് എന്തിന് ഇത്രയും വയ്യാതെ അവൾ എന്തിനാ അവിടെ പാവം തോന്നുമായിരുന്നു. ഈ കട്ടിലേൽ ആ കിടത്തം കിടക്കുന്ന കാണുമ്പോൾ കാണുമ്പോൾ മനസ്സിലാവും നമുക്ക്, ഒരു മനുഷ്യത്തുള്ളവർക്ക് കാണുമ്പോൾ മനസ്സിലാവും അവളുടെ ശാരീരിക സ്ഥിതി. അപ്പൊ കുറെ പേര് പറയുന്നത് അഭിനയമാണ്, കള്ളത്തരമാണ്, കള്ളിയാണ്, എന്തിനാ ഇങ്ങനെ ഈ കുശുമ്പ് കുന്നായ്മ പറയുന്നവർ എപ്പോഴും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവരുടെ ജീവിതം അങ്ങനെ കുശുമ്പ് പറഞ്ഞ് തീരത്തേ ഉള്ളൂ. ഉപകാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ഉപദ്രവിക്കാതിരിക്കുക. നമുക്ക് മുന്നോട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മളും ഇങ്ങനെ കൂണ് പോലെ മുളച്ചങ്ങ് വളർന്നവരല്ല. നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മുടെ തലയിൽ ഈ പേനും താരനും ചൊറിയും എല്ലാ വകയും ഉണ്ടായിരുന്നല്ലേ. ഇതൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ള ആളുകളാണ് ഇത്. പിന്നെ ആരും തലയെ കൈവെക്കാത്തവരൊന്നും അല്ലല്ലോ. പിന്നെ എന്തിനാ ഇങ്ങനെ ഇരുന്ന് പറയുന്നത്? നെഗറ്റീവ് പറഞ്ഞിട്ട് എന്നാ കാര്യം? ഇപ്പോഴും തലയിൽ പേനുണ്ട്. ഇപ്പൊ കൊച്ചു പിള്ളേരുള്ള വീടുകളിൽ കാരണന്മാരുടെ തലയിൽ കൂടെയൊക്കെ പേനുണ്ട്. നിറയെ പേനുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് തലയിൽ. അവർ തല ചൊറിയല്ലേ. ഇപ്പൊ പേനുണ്ടെങ്കിൽ മാത്രമല്ല തല ചൊറിയുന്നത്, അലർജി ഉണ്ടെങ്കിലുണ്ട്, താരനുണ്ടെങ്കിലുണ്ട്, പലതരം അലർജി ഉണ്ട്. ഇതൊക്കെ തല ചൊറിയും. അതെന്ത് ഇത്ര വലിയ കാര്യം? ഒന്ന് തല ചൊറിഞ്ഞാൽ എന്താ ഇപ്പൊ സംഭവിക്കാനിരിക്കുന്നേ? എന്തിനാ ഇഷ്ടമില്ല എന്ന് വെച്ച് വായി തോന്നുന്നതൊക്കെ പറയേണ്ട കാര്യമല്ലോ ഉണ്ടോ? അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ ഇതൊക്കെ ഒന്ന് നോക്കുക, സ്വന്തം വീട്ടിലേക്ക് നമ്മൾ നോക്കുക. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ വീഡിയോ നിങ്ങളെ കാണിക്കാനും പിന്നെ ഇങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.